കുറേ കൂടിയൊക്കെ അംബീഷ്യസ് ആയിട്ടുള്ള, ആ, കുറേ വലിയ പ്രതീക്ഷകളും മോഹങ്ങളും ഒക്കെ ഉള്ള ഒരാളായിട്ടാണ്, അല്ലെങ്കിൽ ഒരു നേതാവായിട്ടാണ് ഞാൻ തരൂരിനെ കാണുന്നത്. അദ്ദേഹം ഈ ഇതുകൊണ്ട് തൃപ്തിപ്പെടുമോ, ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുമോ എന്നുള്ള ഒരു ഒരു സംശയമാണ് എൻ്റെ മനസ്സിലുള്ളത്.
അല്ല, ഇത് ഇത് പൊതുവെ സ്വാഭാവികമായും കേരളത്തിലെ കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കുന്ന അങ്ങനെ തന്നെയാണ്. പക്ഷേ തരൂർ അങ്ങനെ രണ്ട് വർഷത്തേക്ക് വൈസ് പ്രസിഡൻ്റ് ആകാൻ പോകില്ല.
ഉം.
രണ്ട് വർഷത്തേക്ക് ലിയോ വളരെ വളരെ വ്യക്തമായിട്ട് ആ ഒരു വാക്കുപയോഗിച്ചു, അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അംബീഷ്യസ് ആയിട്ടുള്ള ആൾ വൈസ് പ്രസിഡൻ്റ് ആകാൻ പോകില്ല.
ആ.
പക്ഷേ പ്രൊവൈഡഡ് ഒരു പ്രോമിസ്, അടുത്ത പ്രസിഡൻറ്റ് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ ആകാം. അപ്പോഴേക്ക് ഏതാണ്ട് പുള്ളിക്കൊരു ഏഴ് വർഷത്തെ ടെന്യൂർ കിട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ ഗുഡ് ഇനഫ്. അപ്പോഴേക്കും പുള്ളി എഴുപത്തഞ്ച് വയസ്സാകും, റിട്ടയർമെൻറ്റ് ഏത് പാർട്ടിയിലാണെങ്കിലും റിട്ടയർമെൻറ്റിൻ്റെ ഒരു പ്രായത്തിലെത്തും.
ഓക്കെ
അങ്ങനെ ചിലപ്പോൾ ഒരു ആർഗ്യുമെൻറ്റ്സിന് അങ്ങനെ ഒരു ഒരു ബാർഗെയിനിങ്ങിന് പുള്ളിയെ കിട്ടിയാൽ പുള്ളി ചിലപ്പോൾ നിന്ന് കൊടുക്കും.
ഓക്കെ ഓക്കെ എന്തൊക്കെയാണ്?
പക്ഷേ അതിന് വലിയ അപകടങ്ങളുണ്ട്. പുള്ളിയുടെ സ്വതസിദ്ധമായ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വതസിദ്ധമായി സൂപ്പർസീഡ് ചെയ്യുക, എല്ലാവരെയും ഓവർലുക്ക് ചെയ്യുക, എല്ലാവരുടെയും മേളിൽ അപ്രമാദിത്വം പുള്ളിക്ക് സ്വതവേ ഉള്ളതാണ്. സഹജമായ പുള്ളിയുടെ ഒരു തലയെടുപ്പ് വെച്ച് പുള്ളിയെ അറിയാതെ പല കാര്യങ്ങളും പ്രോട്ടോക്കോളുകളെല്ലാം ലംഘിച്ച് പോകുന്നൊരാ ഇതാണ്.
പക്ഷെ അതവിടെ നടക്കുമോ എന്നുള്ളതാണ്.
ആ അതാണ് പ്രശ്നം. അപ്പോൾ ഈ രണ്ടര രണ്ട് വർഷം കൊണ്ട് വൈസ് പ്രസിഡൻറ്റ് സ്ഥാനം കൊണ്ട് പുള്ളി സൂപ്പർസീഡ് ചെയ്യാൻ പോയാൽ വൈസ് പ്രസിഡൻറ്റ് സ്ഥാനം കൊണ്ട് വലിയ അപകടം ഉണ്ടാകും.
ഉം. ഉം.
പ്രസിഡൻറ്റ് സ്ഥാനത്തേക്ക് അവർ എലിവേറ്റ് ചെയ്യണമെന്നില്ല ചെയ്യണമെന്നില്ല പക്ഷേ അദ്ദേഹത്തിനെ വൈസ് പ്രസിഡൻ്റ് ആക്കുമ്പോൾ ഒരു ഗുണമുള്ളത്, നമുക്ക് American vice president J D Vance J D Vance അദ്ദേഹം ഇപ്പോൾ ഇറ്റലിയിൽ പഴയ മാർപ്പാപ്പ അസുഖബാധിതനായിട്ട് സീരിയസ് ആയിട്ട് കിടന്നപ്പോൾ അദ്ദേഹം അവിടെ പോയിരുന്നു.
ചെയ്യണമെന്നില്ല. J D വാൻസിൻ്റെ പോയി.
നിര്യാണത്തെ തുടർന്ന് അവിടെ തന്നെ തങ്ങി. പുതിയ മാർപ്പാപ്പയുടെ എലിവേഷനും കൂടെ നിന്നു.
ഉം, ഉം.
അപ്പോഴും പ്രസിഡൻറ്റ് അമേരിക്ക അവിടെ വന്നു, അപ്പോഴും അദ്ദേഹം അവിടെയുണ്ട്.
ഉം.
ഇതിലുപരിയായിട്ട് ഇത് തൊട്ട് ഈ മാർപ്പാപ്പയെ കാണാൻ ഇറ്റലി പോകുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മുടെ സെലൻസ്കി, ഉക്രൈൻ പ്രസിഡൻറ്റ് സെലൻസ്കിയെ വിളിച്ച് ഇവർ രണ്ടുപേരുടെയും പ്രസൻസിൽ, വൈസ് പ്രസിഡൻറ്റും പ്രസിഡൻറ്റ് ഓഫ് യു എസും ട്രംപും കൂടെ ഇരുന്നിട്ടുള്ള ഒരു ഒരു പാർലേസ് ഉണ്ടാക്കാൻ, ഒരു ധാരണ ഉണ്ടാക്കാൻ, സമാധാനം ഉണ്ടാക്കാൻ, യുദ്ധം നിർത്തണം എന്നൊക്കെ പറയാൻ വേണ്ടി നിന്നൊരു സാഹചര്യം.
സെലൻസ്കി, ആ ആ ആ.
ഞാനിത് പറഞ്ഞത് ഈ ശശി തരൂരിനെ പോലൊരാളെ എടുത്താൽ ഇത്തരത്തിലുള്ള അസൈൻമെൻറ്റുകൾക്ക് ഉപയോഗപ്പെടുത്താം.
ഉം, ഉം.